നമസ്കാരത്തെ പാഴാക്കൽ അടയാളമാണ് അന്ത്യനാളയാളമാണ് പള്ളിയുടെ ഓരത്തു കൂടി ഒരു ചെറുപ്പക്കാരൻ നടന്നു പോകുന്നത് വരെ രണ്ട് നമസ്കരിക്കുക പള്ളിയുടെ പരിസരത്തുകൂടെ നമ്മൾ നമ്മുടെ പുരയിൽ വീട്ടിലേക്ക് പോകും നമ്മുടെ വീട് പള്ളിയുടെ കബറിന്റെ ശ്മശാനത്തിന്റെ മയ്യത്തടക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട് പെട്ടെന്ന് വണ്ടിയിൽ വന്ന് ഹൈവേയിൽ ഇറങ്ങിയിട്ട് നമുക്ക് പള്ളിയുടെ കബറിന്റെ മയ്യത്തടക്കുന്ന സ്ഥലം വഴി കടന്നാൽ അപ്പുറത്ത് കടക്കാൻ കഴിയും ആ പള്ളിയുടെ ഫ്രണ്ടിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ മഹരുവ് നമസ്കാരം നടക്കുകയായിരിക്കും അല്ലെങ്കിൽ ഋഷ നമസ്കാരം നടക്കുകയായിരിക്കും ആ പള്ളിയിൽക്കാരെ രണ്ടടക്കാലത്ത് നമസ്കരിക്കുകയില്ല സൈഡിലൂടെ നടന്നു പോകും ആ മസ്ജിദിൽ നമസ്കാരം നടന്നാൽ പോലും ആ ചെറുപ്പക്കാരൻ ആ പള്ളിയിൽക്കാരെ നമസ്കരിക്കാത്ത ഒരു കാലഘട്ടം സ്വഭാവത്തെ നിങ്ങൾ കണ്ടാൽ ഖിയാമത്തിൻറെ അടയാളമാണ് ഖിയാമത്തെ പ്രതീക്ഷിക്കലാ പറഞ്ഞു പള്ളികൾക്ക് ഇഷ്ടംപോലുണ്ടല്ലോ പള്ളിക്കല്ല പഞ്ഞുണ്ടോ പള്ളികൾക്ക് ഒരു പഞ്ഞമില്ല പള്ളികൾ വഴികൾ തോറും പള്ളികളാണെന്ന അങ്ങനെ ഉണ്ടാവും പറഞ്ഞു മസ്ജിദുകൾ അധികരിക്കും മസ്ജിദുകൾ അധികരിക്കും എത്രത്തോളം എന്ന് വെച്ചാൽ വഴിയോരങ്ങളിൽ പള്ളികൾ അമിതമാകും അധികമാകും പോലെ പോലെ പള്ളികൾ ും പള്ളികളെ ഓടി പിടിപ്പിക്കുകയും എല്ലാം ശൈലിയിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം എന്റെ സമുദായം കണ്ടാൽ കണ്ടാൽക്കും നിങ്ങൾ രക്തച്ചൊരിച്ചിൽ പ്രതീക്ഷിച്ചുകൊള്ളണേ സഹാബത്തെ പള്ളികൾക്ക് വേണ്ടി അടി ഉണ്ടാവുമല്ലേ പള്ളികളുടെ വരുമാനത്തിനു വേണ്ടി അടി ഉണ്ടാവുമല്ലേ ഇതൊക്കെ തന്നെയാണ് എന്റെ അർത്ഥം പള്ളികൾക്ക് വേണ്ടി പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി അടി ഉണ്ടാവുകയാണ് ഇത് നമ്മുടെ എ ഗ്രൂപ്പിന്റെ പള്ളി ബി ഗ്രൂപ്പിന്റെ പള്ളി പള്ളി ചാവിട്ട് പൂട്ടുകരിക്കാൻ വരാൻ സമ്മതിക്കൂലിക്കാൻ സമ്മതിക്കുന്നില്ലേ എത്ര പള്ളി അള്ളാഹുന്റെ പള്ളിയല്ലേ وأن لله فلا مع الله അത് അവനെയല്ല മറ്റേ ആരെ ആരാധിക്കാൻ പാടില്ല അവനെ ആരാധിക്കാൻ വേണ്ടി പള്ളികൾ തുറക്കുന്നില്ലല്ലോ ബാങ്ക് വിളിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ ആരാ സമ്മതിക്കാത്തത് മുസ്ലിമല്ല മുസ്ലിമീങ്ങൾ പള്ളി പൂട്ടിടുകയാണ് ഭയങ്കരമായ പോട്ടുകൊണ്ട് പൂട്ടിടുകയാണ് പള്ളികൾ പ്രശുദ്ധ ഹബീബ് പറഞ്ഞ വാക്കാണ് തെറ്റ വാക്കല്ല നിങ്ങളുടെ പള്ളികൾ പള്ളികൾ നിങ്ങൾ ആലങ്കാരികമായ നിലയിൽ അടിച്ചു പൊളിച്ചു പണിയുവാൻ എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടില്ല പള്ളി കൊണ്ട് പറയുകയാണ് സംഭവിക്കുകയില്ല പള്ളികൾ കൊണ്ട് കൊണ്ട് ജനങ്ങൾ നടിക്കുന്ന ഒരു കാലഘട്ടം മസ്ജിദ് ും ഞങ്ങളുടെ പള്ളി കോടിയുടെ പള്ളി ഓ ഞങ്ങൾ നേരിട്ട് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാർബിളാണ് നിങ്ങളെയൊക്കെ എവിടുന്ന് വാങ്ങിയതല്ലേ ഒമ്പത് മിനാരാണ് ഞങ്ങളുടെ ഞങ്ങളെ കണ്ട പോലെ ഞങ്ങളുടെ പള്ളിക്ക് ഉള്ളത് ഏഹ് പിന്നെ ഇന്നത്തെ സൂര്യന്താ ഖുർബാനിൽ പന്ത്രണ്ട് മാസം ഉണ്ടെന്ന് പറഞ്ഞ ഒരു വർഷം പന്ത്രണ്ട് ഞാൻ പന്ത്രണ്ട് മിനാരള്ള പള്ളിയാണ് ഞങ്ങളുടെ പള്ളി അങ്ങനെ എല്ലാം ഖുർആാനുള്ള കളിയാ എല്ലാം ഖുറാനുള്ള കളി തന്നെയാണ് അല്ലാത്ത കളിയിലൂടെ ആര് എന്ത് ചീത്ത വിളിച്ചാലും തന്നെ കള്ളം പറഞ്ഞാലും പള്ളു പറഞ്ഞാലും ഖുർആൻ കള് പറഞ്ഞാലും എല്ലാം ഒട്ടക ചിഹ്നത്തിൽ ഒട്ടക ചിഹ്നത്തിൽ ഒട്ടകത്തെ എന്തിനാ സൃഷ്ടിച്ചേ കണ്ടില്ലേ ഒട്ടകത്തിൽ എല്ലാം കൊണ്ട് കളിയാണ് ഖുർആൻ പാരായണം ചെയ്യാൻ ഉപയോഗിക്കാതെ അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വസ്തു പോലെ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഇന്ന് ഖുർആാനിന്റെ എക്സിബിഷൻ ഖുറാന്റെ എക്സിബിഷൻ ഒക്കെ കണ്ണില്ലേ കാണല്ലോ ചെറിയ ഖുർആൻ ഇത് ഭൂതക്കണ്ണാടി വേണം ഇത് വലിയ ഖുർആൻ ലോകത്ത് ഏറ്റവും വലിയ ഖുർആൻ മനുഷ്യൻ ഇതുകൊണ്ടൊന്ന് ഫഹറിക്കാണ് ഖുർആൻ എന്തിനുള്ളതാണ് ഇങ്ങനെ പ്രദർശിപ്പിക്കാനുള്ളതല്ലോ മനുഷ്യന്റെ ഖുർആൻ പാരായണം ചെയ്യാനുള്ളതാണ് ഇത് ചെറിയ ഖുർആൻ ഇത് അവിടുത്തെ ഖുർആൻ ഇത് ഒമാ ഖുർആൻ ഇത് എവിടുന്നിട്ട് ഇന്ന രാജാവ് എഴുതിയത് അത് അങ്ങനെ കൈ കൊണ്ട് എഴുതിയത് ആരെഴുതി അള്ളഹാന്റെ കലാമാകുമ്പോ നമുക്ക് പിന്നെ സംശയമൊന്നുമില്ലല്ലോ പക്ഷെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടാതെ അതെല്ലാം കൊണ്ട് കണ്ണാടി തലമാരിയിൽ സൂക്ഷിച്ചിട്ട് ജനങ്ങളെ ക്യൂ നിന്ന് പാസ് എടുത്തിട്ട് ജനങ്ങൾ വന്ന് കണ്ട് രസിക്കുകയാണ് ഭയങ്കരമായൊരു മ്യൂസിയം ലോകത്ത് ഏറ്റവും ചെറുതും ഏറ്റവും വലുതും സ്വർണ്ണ ലിപിയിലുള്ള ഖുർആൻ അടക്കം പണ്ടുള്ള കാലഘട്ടത്തിൽ എല്ലാം ഉണ്ട് ഇതെല്ലാം കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് ആസ്വദിക്കല്ലാതെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതാറില്ലല്ലോ അതൊക്കെ നല്ല അലങ്കരിച്ച് നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കാണ് അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ ഫത്തിച്ചിലിനെ പ്രതീക്ഷിക്കണമേ മറ്റൊരു ഹരിയത്തിന്റെ താങ്കൾ പറയുകയാണ് ുമായിട്ട് മസ്ജിദ് കടന്നു വരും പറയാൻ അള്ളാഹന്റെ കോടതി നാളെ എന്നെ ഹറാബാക്കി കളഞ്ഞുവല്ല എന്നെ പൂട്ടിട്ട് പൂട്ടിക്കളഞ്ഞ താഴിട്ട് പൂട്ടി കളഞ്ഞുവല്ല എന്നെ മലീമസപ്പെടുത്തി കളഞ്ഞു റബ്ബേ പള്ളി നാളെ പറയും പള്ളികളൊക്കെ പൂട്ടിയിടോ പള്ളികളൊക്കെ ഗ്രൂപ്പിന്റെ പേരിൽ പ്രശ്നത്തിന്റെ പേരിൽ അടച്ചിട്സ്കരിക്കണ്ടസ്കരിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കണ്ട നാളെ ഈ പള്ളികളൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ വന്ന് സമാധാനം മറുപടി പറയുകയാണ് പ്രശ്നമില്ല ആപലാതിപ്പെടുകയാണ് പടച്ചവൻ പറയുന്ന മറുപടി അവരെ എന്നേക്ക് വിടേണമേ ഞാൻ പള്ളി പള്ളിക്കാറ്റിക്കാരം വരും എല്ലാരും വരേണ്ടി വരും എല്ലായിടത്തിനും എന്തെല്ലാം പണികളം അറിയോ പള്ളിയുടെ കക്കൂസ് മോശം കിടക്കാൻ കക്കൂസിന്റെ ഡോറിന്റെ പോയിട്ട് ഒമ്പത് മാസമായി ഒമ്പത് മാസമായി ഡോറിന്റെ കൊളുത്തുപോയി ഒരു കയറ് കെട്ടിയിട്ടിരിക്കുകയാണ് ആ കഥവില് നമ്മള് ഇറക്കുമതി ചെയ്യുമ്പോ ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം ഇറക്കുമതി ചെയ്യാൻ അതെങ്ങാനും വിട്ടുപോയാ നമ്മുടെ ഇറക്കുമതി എല്ലാം ബ്ലോപ്പായി പോയി നമ്മുടെ പള്ളിയിലെ കമ്പറ്റുകാരുടെ വീടുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറങ്ങുന്നൊക്കെ കൂസലല്ല കയറി കറങ്ങി കറങ്ങി സാധിക്കാം മസാജ് ചെയ്യുന്നൊക്കെ കൂസലാണ് അറുപതിനായിരം എഴുപതിനായിരോ ക്ലോസിറ്റിന് കയറി ഇങ്ങനെ മസാജ് ചെയ്യും നല്ല മസാജ് ചെയ്യും ഉം പേപ്പറുമായിട്ടല്ലേ കയറുന്നത് കക്കൂസി കയറുന്നത് പേപ്പറുമായിട്ടാണ് സമയമില്ലല്ലോ അങ്ങനെ കാലമൊക്കെ കവിച്ചുവെച്ചോണ്ട് ഇങ്ങനെ വായിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം ബ്രേക്ക്ഫാസ്റ്റ് കൂടെ വെണ്ണും പൊള്ളം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്താല് അതിനകത്ത് തന്നെ തിന്നാം ഏറ്റവും നല്ല കാര്യമാണ് കക്കൂസിനോടേ മനുഷ്യൻ ചിലവാക്കുന്നത് ആറ് ലക്ഷം ഏഴു ലക്ഷം വേറെ അല്ല കക്കൂസിന് വേണ്ടി മനുഷ്യൻ ചിലവാക്കുന്നത് ഏഴ് ലക്ഷം എട്ട് ലക്ഷം റുപ്യ പാവപ്പെട്ടവരോട് വീട് വെക്കാം അവന് അവന്റെ അവന്റെ ഇവൻ തൂറാൻ ചെലവാക്കുന്ന പൈസ ഉണ്ടെങ്കില് പാവപ്പെട്ടവനോട് കിടക്കാനുള്ള ഒരു വീടുണ്ടാക്കാം ഏഴു ലക്ഷം എട്ടു ലക്ഷം രൂപ കക്കൂസ് ലക്ഷം ലക്ഷം ക്ലോസറ്റിന്റെ വില ഈ പണ്ട് കളയാൻ നമ്മുടെ ഒരു സാധനം എടുത്തോണ്ട് പോകുന്നത് ന്യൂസ് പേപ്പറിലായിരുന്നു അമ്പവയുഴ വിലയുള്ള ന്യൂസ് പേപ്പറിനകത്തായിരുന്നു നമ്മുടെ സാധനം പക്ഷെ ഇപ്പൊ ആ സാധനത്തിന്റെ ഒക്കെ വിലയെ ഒരു ലക്ഷം രൂപയുടെ പാത്രത്തിനകത്തോടെ സഹായിച്ചു കൊടുക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടമാണ് ഇപ്പൊ നമ്മുടെ മഹലുകളിലെത്ത കക്കൂസുകൾ മഹലുകളിലത്തെ മൂത്രപ്പരകൾ ഇതെല്ലാം വൃത്തിയാക്കണം നല്ലതുപോലെ അതൊക്കെ ജമാഅത്തിന്റെ ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണ് മനസ്സിലാക്കണം അല്ലെങ്കിൽ നാളെ ഇവരെയൊക്കെ വിളിച്ചോണ്ട് നിർത്തേരോ പുള്ളിക്കാരൻ കമ്മിറ്റിക്കാരെ ക്യൂ നിർത്തല്ല അതാണ് മസ്ജിദ് പരാതിപ്പെടുന്നത് ഞാൻ ഒന്നാമത്തെ സഫ ലൈറ്റ് ആയിരുന്നു അത് അണഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി ഒരു ലൈറ്റുള്ള ഒരു കമ്മിറ്റിക്കാരൻ പോലും തയ്യാറായില്ലവരെ ഫാൻ കറങ്ങാതായിട്ട് എത്ര ദിവസമായി ഒരാൾ പോലും തയ്യാറായിട്ടില്ല മൊത്തം രണ്ടാമത്തെ നില പൊടിമിടിച്ച് ചെലന്തി വല പിടിച്ച് കിടന്നിട്ട് അതൊന്നും വൃത്തിയാക്കാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു അല്ല പള്ളി പറയും നമ്മൾ ആരും പറഞ്ഞ പള്ളി ഹത്യ പറഞ്ഞ ഹത്യവന് അപ്പഴും പിടിച്ചു വിടും ഇയാളികളുടെ ജോലിയൊക്കെ മതി ഇവിടെ ചെലന്തി വല അടിക്കണോ അഴുക്ക് മാറ്റണോള്ളാറി ഞങ്ങൾ നോക്കോളാം നിങ്ങൾ സ്ക്രിക്ക് പോവാ ശരിയാണ് ഉലമാക്കളുടെ വാക്കുകൾ സ്വീകരിക്കാത്ത ഒരു കാലഘട്ടം വരും അത് അന്ത്യനാളുടെ അടയാളമാണ് يأتي على الناس زمان ولكل من نسم داعية الدمين لا يتبع فيه العالم ولا يستحيا فيه من الحليم ولا يوقرون الكبير ولا يرحمون الصغير ولا يعرفون معروفا ولا ينكرون منكرا يقتل بعضهم بعضا على الدنيا أولئك شرار خلق الله സദസ്സിൽ അബീബായ റസോലുള്ള തങ്ങൾ ഉഗ്രഭാഷണം മന്ത്യ നാളിനെ കുറിച്ച് ഹബീബായ തങ്ങളെ പറയുകയാണ് സൽമാൻ സൽമാൻ